പിന്നെ ഷഹാദത്ത് കൽമ ഇവിടെ പേപ്പറിൽ കാണാൻ കഴിഞ്ഞ ഷഹാദത്ത് കൽമ ചെല്ലിയാൽ മുസ്ലിമാവും എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവനും ചെല്ലിക്കുന്നവൻക്കും ഷഹാദത്ത് കൽമ അറിയില്ല. അതുപോലെ ശ്രീരാമൻ വിളിക്കുക പറഞ്ഞാൽ ശ്രീരാമൻ വിളിച്ചാൽ എന്ത് കിട്ടും? ദൈവമാവോ? ദൈവമാവോ? അല്ല, അവൻ ദൈവമാണെന്ന് ഓന് പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഷഹാദത്ത് കലിമ അറിഞ്ഞുറപ്പിച്ചാൽ അവൻ അള്ളാഹുവാണ്, അവൻ ദൈവമാണ്, പ്രപഞ്ചനാഥനാണ്. അത് തന്നെയാണ് ആ ശിവൻ. ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരമാണ് നാം. അപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ നിങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞാൽ ആ ശിവനും ഇലാഹും ആ ദൈവവും ഈശ്വരനും ഒന്ന് തന്നെയാണ്. വേറെ മുസ്ലിമും ഇല്ല, ഹിന്ദുവില്ല ഇവിടെ. ആ ഭൂമിയിലെ ആ മനുഷ്യൻ തന്നെ ആദിമ മനുഷ്യൻ മുതൽ പിന്നെ ഷഹാദത്ത് കൽമ ഇവിടെ പേപ്പറിൽ കാണാൻ കഴിഞ്ഞ ഷഹാദത്ത് കൽമ ചെല്ലിയാല് മുസ്ലിമാവും എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവനും ചെല്ലിക്കുന്നവൻക്കും ഷഹാദത്ത് കൽമ അറിയില്ല. ഈ ബാങ്കിൽ വിളിക്കുന്ന അശ്വത അല്ലാ അശ്വത എന്ന മുഹമ്മദ് വിളിക്കുന്നവൻക്കും അറിയില്ല. ഈ പണ്ഡിതർക്കും ഷഹാദത്ത് കൽമ അറിയില്ല. ഞാൻ സാക്ഷ്യം വഹിച്ചു അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല എന്ന് പറയാനേ അറിയുള്ളൂ. ഷഹാദത്ത് കൽമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം ദൈവമാണ്. പിന്നെ ഷഹാദത്ത് കൽമ അറിഞ്ഞുറപ്പിച്ചാൽ അള്ളാഹുവിനെ അറിഞ്ഞുറപ്പിച്ചു, ഞാൻ അള്ളാഹും റസൂലും ആണെന്ന്. ഇതാണ് ഷഹാദത്ത് കൽമ. അല്ല ഷഹാദത്ത് കൽമ പറഞ്ഞ് പഠിച്ചുകൊണ്ടോ മറ്റവനെ കൊണ്ട് പഠിപ്പിച്ചാലോ അറിയില്ല. ആ പറയുന്നുവെന്ന് അറിയാത്തത് കൊണ്ടാണ് മറ്റവനെ കൊണ്ട് പറയാൻ പറഞ്ഞത്. അതുപോലെ ശ്രീരാമൻ വിളിക്കുക പറഞ്ഞാൽ ശ്രീരാമൻ വിളിച്ചാൽ എന്ത് കിട്ടും? ദൈവമാവോ? ദൈവമാവോ? അല്ല, അവൻ ദൈവമാണെന്ന് ഓന് പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലേ മുഹമ്മദിനെ വിളിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുക, അല്ലെങ്കിൽ ശ്രീരാം എന്ന് പറയും, അല്ലെങ്കിൽ കൃഷ്ണ എന്ന് പറയും. ഇതൊന്നും പറഞ്ഞാൽ ഒന്നും തന്നെ കിട്ടാനുമില്ല, ആവാനുമില്ല, ഒന്നും ആവില്ല. ആ പറയിപ്പിക്കുന്നതൊന്നും തന്നെ അല്ല, ഒന്നുമല്ല. അപ്പം യാഥാർത്ഥമായ അറിവ് ദർശനങ്ങൾ നൽകി ആ താൻ ദൈവ യാഥാർത്ഥ്യമാണ് നിങ്ങൾ ഓരോരുത്തരും വന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയെങ്കിൽ അതാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. അല്ലെങ്കിൽ ഷഹാദത്ത് കൽമ ചെല്ലിക്കുകയോ അല്ലെങ്കിൽ ശ്രീരാം വിളിപ്പിക്കുകയോ അല്ല ഇവിടെ വേണ്ടത്. എല്ലാവരും ഒന്നാണ്. ആ ശ്രീരാം വിളിക്കുന്നവനും ഷഹാദത്ത് കൽമ ചെല്ലിക്കുന്നവനും ആ പരമാത്മാവായ പ്രപഞ്ചനാഥനായ അദൃശ്യനായ പരമാത്മാവായ പ്രപഞ്ചനാഥനാണ് അവനിലൂടെ പ്രകാശിക്കുന്നത്. ഒരുവനാണ്. അവരുടെ അജ്ഞതയും അന്ധകാരം അജ്ഞതയാണ് ഈ വിളിച്ചു പറയുന്നത്. അന്ധമായ വിശ്വാസമാണ്, യാതൊരു ഫലമില്ല. ഇവിടെ അപകടവും മറ്റേ മനുഷ്യരെ പരസ്പരം കടിച്ചു കീറി കൊന്നൊടുക്കാനല്ലാതെ ഇത് ഉപകരിക്കുന്നില്ല. ഈ അന്ധരും അജ്ഞരുമായ ജനങ്ങളുടെ ഈ വികാരം, എന്താണ്, അജ്ഞതയുണ്ടല്ലോ, ഈ അന്ധകാരമുണ്ടല്ലോ, അത് പോക്കി പ്രകാശം നൽകി പ്രകാശമാക്കി ദൈവികമാക്കി തീർക്കുകയാണ് വേണ്ടത്. അള്ളാഹുവും ഈശ്വരനും ഒന്നാണ്. ആ ജയറാം വിളിപ്പിക്കുന്നവനും ഷഹാദത്ത് കലിമ വിളിപ്പിച്ചവനും ഒന്ന് തന്നെയാണ്. ഏക പരമാത്മാവാണ്. പ്രപഞ്ചത്തിന്റെ ആകമാനം ആത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ് അവരെല്ലാം. പിന്നെ എന്താ അറിയാത്തത് കൊണ്ടാണ് അവൻ വേറെ, അവൻ വേറെ ദൈവത്തിന്റെ ആൾ, ഇവൻ വേറെ ദൈവത്തെ, ആ മതം ഈ മതം എന്ന് പറഞ്ഞ എല്ലാം ഏകം. സതിയുപ്രാവാഹുദ വദന്തി ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവം ഒന്നെന്ന് പറഞ്ഞ ഈ ഹിന്ദു എന്ന് പറയുന്ന ഭാരത ദർശനവും ഭാരത സംസ്കാരവും ഏകമാണ്, ഒന്നെന്ന് പഠിപ്പിക്കുന്നതാണ്. എന്നിട്ട് എങ്ങനെ ഇവര് രണ്ടാകുന്നത്? ശ്രീരാം വിളിപ്പിച്ചാലാവോ? ഹിന്ദു മുസ്ലിമും ഒന്നല്ലേ? ആ പരമാത്മാവ് ഈശ്വരനല്ലേ? ഇത് പഠിപ്പിക്കുക, ഇത് ആ ഏകമാക്കി തീർക്കുക ലോക ജനതയെ, ആ ലോകത്തിനെ മുഴുവൻ രക്ഷപ്പെടുത്തി ലോകം മുഴുവനും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയായിട്ടുണ്ടാ ഞാൻ മുന്നേറ, എല്ലാവരും മുന്നേറുക. ഇവിടെ സ്വർഗത്തെ സൃഷ്ടിച്ചെടുക്കുക, അല്ല മരിച്ചു പോയിട്ടല്ല സ്വർഗം.